ശ്രീ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 നാരായണ. ശ്രീമദ് ഭാഗവത മഹാപുരാണം ദശമസ്കന്ധം ഉത്തരാർത്ഥം എൺപത്തിയേഴാമത്തെ അധ്യായം, ശ്രുതിഗീത എന്ന അധ്യായത്തിന്റെ പേര്. ശ്രുതയ ഊജു എന്ന് തുടങ്ങുന്ന ആ സ്തുതിയിൽ ഇരുപത്തിയാറാമത്തെ ശ്ലോകം, അധ്യായത്തിലെ മുപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകം. അത് ഈ സന്യാസം വേണ്ട രീതിയിൽ അല്ലെങ്കിൽ ദുരിതം അനുഭവിക്കും എന്ന് പറയുന്നതായിട്ടൊരു ശ്ലോകമാണ്. അപ്പം അത് കലികാലത്ത് സന്യാസം പറഞ്ഞിട്ടില്ല. അത് പറയുമ്പോൾ പ്രമാണത്തോട് കൂടിയിട്ട് പറയണമെന്ന് പറയാറുണ്ട്. അതിന്റെ പ്രമാണം ശ്രുതിഗീതയിലെ ഈ മുപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകമാണ്. അതിന്റെ വ്യാഖ്യാനങ്ങളൊക്കെ വായിച്ചാൽ അത് മനസ്സിലാവും. യഥാർത്ഥ സന്യാസിക്ക് ലൗകിക ബോധം അത് പരമാവധി കുറച്ച്, ആ ദേഹം നിലനിർത്താൻ വേണ്ടിയിട്ട് ഏറ്റവും മിനിമം അത് മാത്രമേ ചെയ്യൂ. സമ്പാദ്യം ചെയ്യില്ല, ശിഷ്യനെ സമ്പാദിക്കില്ല, പുതിയതായിട്ടുള്ള വിദ്യ സമ്പാദിക്കില്ല. പലതുമുണ്ട് അതിന്റെ ആ സന്യാസ ആ വിധി പ്രകാരം അനവധിയുണ്ട്. അപ്പോൾ അതുപോലെ അല്ലല്ലോ ഇപ്പോഴത്തെ സന്യാസം, മറ്റൊരു തരത്തിലാണ്. അപ്പോൾ ഈ ശ്ലോകം ഭാഗവതന്മാരായിട്ടുള്ള മഹാഋഷികളൊക്കെ സന്യാസിമാരൊക്കെ വായിച്ചിട്ടുണ്ടാവും. അനവധി കാലം ഭാഗവതം എടുത്ത് നടന്നിട്ട് പിന്നെ സന്യസിച്ചിട്ട് വീണ്ടും ഭാഗവതം പറയുന്നവരും ഈ ശ്ലോകം വായിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവർ അതിനെ എങ്ങനെയാണ് തരണം ചെയ്യുന്നത്? ഒറ്റ കാര്യമുള്ളൂ, സമ്പാദ്യം ഇല്ല, സമ്പാദ്യം വേണ്ട, സമ്പാദിച്ചത് കൂട്ടിവെക്കൂല, സന്യാസത്തിന്റെ വേഷഭൂഷാദികൾ വേണ്ട, ഗൃഹസ്ഥനായിരുന്നു കൊണ്ട് തന്നെ സന്യസിക്കാം. ഗൃഹസ്ഥ സന്യാസി, ഒരു വിരോധമില്ല. അതിന്റെ വാച്യാർത്ഥത്തിൽ ഇരുട്ടും വെളിച്ചവും കൂടിയിട്ട് പറ്റുമോ എന്നൊരു ചോദ്യം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പറ്റും. അപ്പം ഈ ശ്ലോകം വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ട് ഭാഗവതത്തിലൊരു ശ്ലോകമാണ്. യതി ന സമുദ്ധരന്തി യതതോ യതി ന സമുദ്ധരന്തി യതയോ ഹൃദി കാമജട ദുരധിഗമോ സദാം ഹൃദി ഗതോ സ്മൃതകണ്ഠമണി അസുതൃപയോഗിനാമുഭയതോപ്യസുഖം ഭഗവൻ അനപഗതാന്തകാദനധിരൂഢ അനധിരൂഢപദാൽഭവതാം.
അതിന്റെ വാക്ക് പരിച്ഛേദം, അതായത് പദച്ഛേദങ്ങൾ. യതി ന, അങ്ങനെയാണെങ്കിൽ ഇല്ല. ഇവിടെ ന സമുദ്ധരന്തി എന്നാണ്. അത് വേരോടെ പറിച്ചു കളയുന്നില്ല എങ്കിൽ യതയഹ, ഈ പരിത്യാഗികളായിട്ടുള്ള യതികൾ അല്ലെങ്കിൽ സന്യാസികൾ, ഹൃദി ഹൃദയത്തില് കാമജട ഭൗതിക ആസക്തികളുടെ അവശിഷ്ടങ്ങളെ, ആഗ്രഹങ്ങളെ, കാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഗ്രഹങ്ങൾ, ആഗ്രഹങ്ങളങ്ങനെ മാറാല പോലെ കിടക്കുന്നുണ്ടാവും, നമ്മളറിയില്ല. ദുരധിഗമഹ, അതിനെ ദുർലഭനായിരിക്കുന്ന ഈ ഭഗവാനെ കിട്ടില്ല, അത് എളുപ്പമല്ല. ഈ കാമ കാമം കാരണം കൊണ്ട് ഭഗവാനെ കിട്ടില്ല. അസതാം, ഈ ദുർജനങ്ങൾക്ക് ഹൃദി ഹൃദയത്തില് ഗതഹ പ്രവേശിച്ചിട്ട് അസ്മൃത കണ്ഠമണി, കഴുത്തിൽ മാല തൂക്കിയിട്ടു, രത്നം തൂക്കിയിട്ടു, എന്നിട്ട് അത് അവിടെ കഴുത്തിലുണ്ട് എന്നുള്ളത് കാര്യം മറന്നു. കഴുത്തിൽ ഈ മാല കെട്ടിയത് എവിടെ എന്നുള്ളത് ഓർമ്മയില്ല. എന്നിട്ട് മാല എവിടെയാ വെച്ചതെന്ന് തിരയണ പോലെ അസുതൃപ യോഗിനാം, ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു യതി, ഒരു സന്യാസി, ഒരു യോഗി, ഉഭയതഃ രണ്ട് ലോകത്തിലും അസുഖം, അസന്തുഷ്ടി, അതായത് സുഖത്തെ കിട്ടില്ല, ഇന്ദ്രിയ തൃപ്തി വരില്ല, യോഗ ഭ്രഷ്ടനാവുകയും ചെയ്യും. അപ്പോൾ രണ്ട് പണി വെറുതെ ആയി പോയില്ലേ? അല്ലയോ ഭഗവാനെ, ഭഗവൻ അനപഗത അകന്നു പോകാത്തതായിട്ടുള്ള അന്ധകാത്, ഈ മരണത്തിൽ നിന്ന്, ജനിക്കുക മരിക്കുക എന്ന സംസാരത്തിൽ നിന്ന്, അനധിരൂഢ ലഭിക്കാത്തതായിട്ടുള്ള പദാത് സാമ്രാജ്യത്തിൽ നിന്ന്, ഭവതഃ ഭവാനിൽ നിന്ന്, ഭഗവാനിൽ നിന്ന് ഭൗതിക ആസക്തികൾ വേരോടെ പറിച്ച് കളയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ സന്യാസികൾ ശുദ്ധതയില്ലാത്ത മനസ്കരായിട്ട് മാറും. അങ്ങനെ അത് തുടരുമ്പോൾ മനസ്സിലാക്കാൻ ഭഗവാൻ ഈ മായ പ്രയോഗിക്കുകയും ചെയ്യും. അത് അവർക്കൊട്ട് മനസ്സിലാവൂല. അവരുടെ ഹൃദയത്തിൽ ഭഗവാൻ സ്ഥിതി ചെയ്യുന്നുണ്ട്, പക്ഷേ സാക്ഷിയായിട്ടാണ്. അത് കഴുത്തിലിട്ട് ഈ രത്നം പോലെ അത് എവിടെയാണെന്ന് അന്വേഷിച്ചു കൊണ്ടേയിരിക്കും. ഹിരണ്യകശിപുവിൻ്റെ ഉള്ളിലേക്ക് ഭഗവാൻ അങ്ങോട്ട് ചെന്നു. ഹിരണ്യകശിപു ഉള്ളിലേക്ക് നോക്കിയില്ല. അപ്പോൾ അവിടെ ഇരിക്കണ ഭഗവാനെ കണ്ടില്ല. അങ്ങനെ സർവം മറക്കും, ഭഗവാനെ മറക്കും. ഈ രത്നത്തെ മറന്ന പോലെ ഭഗവാനെ മറക്കും. അല്ലയോ ഭഗവാനെ, ഇവരാണെച്ചാലോ ഇന്ദ്രിയ സുഖത്തിനായിട്ട് മാത്രം യോഗാഭ്യാസം ചെയ്യണു എന്നതാണ്. പ്രാണായാമാദികൾ ചെയ്യുന്നത് സ്വസ്ഥതയ്ക്ക് വേണ്ടിയിട്ടാണ്, ശരീരത്തിൻ്റെ സ്വസ്ഥതയ്ക്ക് വേണ്ടിയിട്ടാണ്. യോഗം, മറ്റ് യോഗ, ശാരീരികമായിട്ട് ചില യോഗ യോഗക്രിയകളൊക്കെ ഉണ്ട്. അതെല്ലാം ചെയ്യുന്നത് കൂടുതൽ ഊണഴിക്കാനും കൂടുതൽ ഉറങ്ങാനും ഒക്കെയാണ്, സ്വസ്ഥത കിട്ടാൻ, സുഖം കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അപ്പൊ അവർ ഈ ജന്മത്തിലും വരും ജന്മത്തിലും വീണ്ടും വീണ്ടും ഈ സുഖദുഃഖങ്ങളെ അനുഭവിക്കാൻ വേണ്ടിയിട്ട് മരണം വിട്ടുവിടാതെ, എന്നുവെച്ചാൽ ജനിക്കാൻ മരിക്കുക ജനിക്കാൻ മരിക്കുക സംസാരം തന്നെ, ഇത് ഒരിക്കലും തീരൂല. അങ്ങനെ ഒരു സാമ്രാജ്യത്തിൽ ഈ മായയിൽ പെട്ടുകൊണ്ട്, ഈ പ്രപഞ്ചത്തിൽ പെട്ടുകൊണ്ട് അങ്ങയെ പ്രാപിക്കാനാവാതെ കണ്ട് അങ്ങയിൽ നിന്നും കഠിനമായിട്ടുള്ള ശിക്ഷകളെ അവരിങ്ങനെ സ്വീകരിച്ചു കൊണ്ടേയിരിക്കും. സന്യാസി കേസിൽപ്പെടുക, സന്യാസിക്ക് അവമാനം വരിക, സന്യാസിയുടെ പേരിൽ ബാങ്ക് ബാലൻസ് ഉണ്ടാവുക, സ്വസ്തു വസ്തുവകകൾ ഉണ്ടാവുക, ഇതൊന്നും പാടില്ലേ. അപ്പൊ സന്യാസമല്ല, അതാണ്. അപ്പൊ നല്ലോണം മനസ്സിരുത്തണം. സന്യാസിക്ക് കൊണ്ടുപോയി കൊടുക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. കൊടുക്കണ്ടെന്നാ എന്റെയൊക്കെ പക്ഷം. അത് ഗൃഹസ്ഥർ കൊടുത്തോളൂ, അതൊക്കെ അതിനുള്ള അർഹതയുണ്ടല്ലോ. പിന്നെന്താ സന്യാസം എന്ന് പറഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ആവശ്യമില്ല. ആഹാര നീഹാര വിഹാര അതിന് മാത്രമേ പിന്നെ വേണ്ടൂ. നിദ്ര. എ സി റൂമിൽ സന്യാസി വേണ്ട. ആ സന്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. ഇപ്പൊ ഇവിടെ യതി ന സമുദ്ധരന്തി യതയോ ഹൃദി കാമജട ദുരധിഗമോ സദാം ഹൃദി ഗതോ സ്മൃതകണ്ഠമണി അസുദൃപയോഗിനാമുഭയതോപ്യസുഖം ഭഗവൻ അനപഗതാന്തകാദനധിരൂഢപദാൽഭവതാം. ഇപ്പൊ സന്യാസം എന്നുള്ളത് ഒരു കാരണവശാലും ഇങ്ങനെ ദുരുപയോഗം ചെയ്യരുത്. അത് ഏത് വിഭാഗത്തിൽപ്പെട്ടതായാലും ഒരേപോലെയാ. സന്യാസം എന്ന പേരും അതിനനുസരിച്ചതല്ലാത്ത ജീവിതവും. സന്യാസിമാർ നമ്മൾ കണ്ടിട്ടുണ്ടാവും ധാരാളമായിട്ട്. ഈ കോണകം മാത്രം എടുത്തിട്ട് താടിയും മുടിയൊന്നും വെട്ടാതെ കണ്ട് ചിലപ്പോൾ ജഡ ഉണ്ടാവും, ചിലപ്പോൾ ജഡ ഉണ്ടാവില്ല. ജഡ പിടിച്ചിട്ടല്ല, സ്വയമേവ ഉണ്ടാവുന്നതാ. കാരണം അവർ തല തോർത്താറില്ല, നിലത്തേ കിടക്കാറുള്ളൂ. അപ്പം അതുകൊണ്ട് മണ്ണ് ശരീരത്തിലുണ്ടാവും. ആഹാരങ്ങളുടെ വിശുദ്ധി കാരണം കൊണ്ട് ശരീരം ശോഷിച്ചിട്ടും ഉണ്ടാവും, എന്നാൽ ബലവും ഉണ്ടാവും. ഈശ്വരപരമായിട്ടുള്ള നിത്യ നൈമിത്തിക കർമ്മങ്ങൾ ഒഴിച്ച്, അതന്നെ നൈമിത്തികം ഒഴിവാക്കും അവർ. കാരണം അവർക്ക് ആവശ്യങ്ങളൊന്നുമില്ല. ഈ സൂര്യോപാസന തൊട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടേയിരിക്കും. ജലവും ഇലയും വെള്ളവും എന്നുവെച്ചാൽ മറ്റേ ഈ ആഹാര ആദികൾ പ്രകൃതിയിൽ നിന്ന് നേരിട്ട് കിട്ടുന്നതിനെ മാത്രം ആശ്രയിക്കും.
പിന്നെ ഒരുത്തിയിലിങ്ങനെ കിടന്നോളുന്നില്ല, അതിങ്ങനെ സഞ്ചരിച്ചും കൊണ്ടും സംഭവിക്കാം. കൂട്ടുകാരുണ്ടാവില്ല, ശിഷ്യന്മാരുണ്ടാവില്ല, സേവക്കാരുണ്ടാവില്ല, സേവനം ചെയ്യുന്ന ഭൃത്യന്മാരുണ്ടാവില്ല. പക്ഷികളെ അല്ലെങ്കിൽ പ്രാണികളെ ഈച്ച കൊതു ഇതിനൊക്കെ ആട്ടാൻ വേണ്ടിയിട്ട് ചെറിയൊരു വല്ല ഇല കഷ്ണമോ അല്ലെങ്കിൽ ഒരു തുണി കഷ്ണമോ ഒക്കെ ഉണ്ട് വെച്ചാൽ ഉണ്ട്, അത്രയേ ഉള്ളൂ. അത് അടയാളമാണ്. ഇനി ത്രികോണാകൃതിയിലുള്ള ഒരു കൊടി വേണമെങ്കിൽ ആവാന്ന് പറയുന്നുണ്ട്, അത്രയേ ഉള്ളൂ. വളരെ പ്രത്യേക സന്യാസ ദീക്ഷ എന്നുള്ളത്, യതിയുടെ ദീക്ഷ വളരെ പ്രത്യേക. കമണ്ടലു വേണമെങ്കിൽ മതി, അല്ലെങ്കിൽ വേണ്ട. അത് ഈ കമണ്ടലു പിടിച്ച് നടക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ അതൊരടയാളത്തിന് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് വെള്ളം കിട്ടാനാണോ ചോദിച്ചാൽ നിശ്ചയില്ല. അനവധി ദൂരം സഞ്ചരിക്കുമ്പോൾ വെള്ളം ഇല്ലാണ്ട് പറ്റില്ല വിചാരിച്ച് ലേശം വെള്ളം, അത്രയേ ഉള്ളൂ. അതേപോലെ തന്നെ യോഗദണ്ഡ്, അതും അതൊരു അമോഘാസ്ത്രമാണ്, താങ്ങ് ആണ്, അങ്ങോട്ട് ഉപയോഗിക്കാനുള്ളതല്ല. ഇരിക്കുന്ന ആ ഇരിപ്പിന് ഒരു വ്യവസ്ഥയുണ്ട്, ആ വ്യവസ്ഥ ലംഘിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇതുണ്ട്, താങ്ങുതുണ്ട്, അതും ഒരു അടയാളമാണ്. പിന്നെ ജപമാല, അതും ഒരു അടയാളമാണ്. പിന്നെ ഭസ്മം കുറി തൊട്ടുള്ള കാര്യങ്ങളൊക്കെ എളുപ്പമല്ല, കാരണം അതൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് എവിടുന്നാ ഭസ്മം കിട്ടാന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ കിട്ടാൻ, ചിലപ്പോൾ കിട്ടാതിരിക്കാം. തീയെ ഉപയോഗിക്കുകയോ തീയെ ഉപയോഗിക്കില്ലേ അത് പറയാൻ പറ്റില്ല. ഇപ്പം കിട്ടിയത് കൊണ്ട് കുറിയിടാം, മണ്ണായാലും കുഴപ്പമില്ല, മണലായാലും കുഴപ്പമില്ല. പലതും കുറച്ച് കഠിനമാണ്, നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് യതികൾ ചെയ്യുക. അപ്പം ഇവിടെ അന്വയം പറയാണ്, ഹേ ഭഗവാൻ, അല്ലയോ ഭഗവാനെ, യതയഹ യതികള് സന്യാസികള് എല്ലാം ഉപേക്ഷിച്ചവര്, ഹൃദി ഈ ഹൃദയത്തില് കാമജടാഹ കാമവാസന കർമ്മവാസന ബാക്കിയുണ്ടെങ്കിൽ, പാപവാസനകളൊക്കെ ഉണ്ടെച്ചാൽ പറയും വേണ്ട, അത് ഇങ്ങനെ മാറാലെ പോലെ നിൽക്കുക, ജടയായിട്ട് നിൽക്കുകയാണ്. അവര് ന സമുദ്ധരന്തി യതി, അതിൽ നിന്ന് അവിടുന്ന് മോചനം നേടിയിട്ടില്ല എങ്കിൽ, ഈ കാമജടകളെ മുഴുവൻ പറിച്ചു കളഞ്ഞിട്ടില്ല എങ്കിൽ, നമ്മൾ ഈ പു വള്ളിപ്പുല്ലില്ലേ, വള്ളിപ്പുല്ല് ഇങ്ങനെ പടർന്ന് പിടിച്ച് അതാണ്ട് കൂട്ടായി കഴിഞ്ഞാൽ പിന്നെ അതങ്ങോട്ട് വിട്ടുപോവില്ല. ചില മുത്തങ്ങ പുല്ലൊക്കെ ഉണ്ട്, വിട്ടുപോവില്ല. അപ്പം അങ്ങനെ മുഴുവനെ പറിച്ച് കളഞ്ഞിട്ടില്ല വെച്ചാൽ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. അതിനോട് കളയണം. അല്ലെങ്കിൽ അസതാം, ഈ അസത്തുക്കൾക്ക് ഹൃദി ഈ ഹൃദയത്തിലെ ഗതഹ അപി ചേർന്നി ചേർന്നവനാണ് എങ്കിലും ദുരധിഗമഹ ദുർലഭനായിരിക്കുന്ന ത്വം ഭഗവാനെ ഒരിക്കലും തേഷാം അവർക്ക് അസ്മൃതകണ്ഠമണി സ്മരിക്കാൻ പറ്റാത്തതായിട്ടുള്ള കഴുത്തിലെ ഈ ധരിച്ചതായിട്ടുള്ള രത്നത്തെ കാണാത്ത മാതിരി ഭഗവാൻ ഉള്ളിലുണ്ട്, സാക്ഷിയായിട്ട് അന്തര്യാമിയായിട്ട് ഒപ്പുണ്ട്, പക്ഷേ കാണാൻ സാധിക്കില്ല. ജീവനെ തന്നെ കാണാൻ സാധിക്കില്ല. എന്നിട്ട് വേണ്ടേ ജീവാത്മാവിന് ഈ പരമാത്മാവിനെ കാണാൻ.
അങ്ങനെ സംഭവിക്കുമ്പോൾ ആസുതൃപ യോഗിനാം, ഈ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് യോഗികൾ ശ്രമിക്കും. അപ്പം എന്തായി? യോഗചര്യ തെറ്റി. യോഗചര്യ തെറ്റിയാലോ പിന്നെ നരകാണ് ഫലം. ഉഭയതഃ അപി അസുഖം ഭവതി. അപ്പൊ രണ്ടിൽ നിന്നും ഭ്രഷ്ട് വരിക. അതായത് യതിയാണോ? അല്ല. എന്നാ ഗൃഹസ്ഥനാണോ സുഖിയാണോ? അതുമല്ല. അവിടെയും സുഖമില്ല, ഇവിടെയും സുഖമില്ല. അങ്ങനെ സംഭവിക്കും. അങ്ങനെ അനപഗതാന്തകാത്, അങ്ങനെ അകന്നു പോകാത്തതായിട്ടുള്ള ഈ മൃത്യുവിൽ നിന്ന്, സംസാരത്തിൽ നിന്ന് മരിക്കോ മരിക്കോ ജനിക്കോ മരിക്കോ ജനിക്കോ മരിക്കോ തന്നെ പേടി. അനധിരൂഢപദാത്, അറിയപ്പെടാത്തതായിട്ടുള്ള ഈ പദത്തോടു കൂടിയ ഭവതഹ ച, ഭഗവാങ്കൽ നിന്നും അകന്നു പോകുന്നു. ഭഗവാനിൽ ഒരിക്കലും എത്താൻ സാധിക്കില്ല ഇങ്ങനത്തെ സന്യാസികൾക്ക്. ഇപ്പൊ സന്യാസം സ്വീകരിക്കുന്നത് സ്വതേ നാലാമത്തെ ഭാവ. ഈ നാലാമത്തെ ഭാവം എന്ന് കഴിഞ്ഞാൽ തുരീയം എന്നാണല്ലോ അതിന് പറയുക. ആ നാലാമത്തെ ഭാവം അത് കഴിഞ്ഞാൽ പിന്നെ മുക്തിയാണ്. അപ്പൊ മുക്തിക്ക് അർഹത ഇല്ലാതെ കണ്ട സന്യാസി അധപ്പതിച്ചാൽ എന്താ ഉണ്ടാവുക? വീണ്ടും ജനിക്കണം. പിന്നെ ബാല്യം, കൗമാരം, യൗവനം, മധ്യവയസ്ക മധ്യവയസ്കത, അത് കഴിഞ്ഞാൽ സന്യാസം. വലിയ പ്രശ്നമാണ്. അപ്പോൾ ഇവിടെ ധാരാളമായിട്ട് പറഞ്ഞിരിക്കണു. ഇത് വായിക്കുമ്പോൾ തന്നെ പേടിയാ, അത്രയും കൂടുതലാണ്. കാമാൻ യഹ കാമയതേ മന്യമാനഃ സ കർമ്മഭിർ ജായതേ തത്ര തത്ര. ലൗകിക മോഹങ്ങളെ വെച്ച് പുലർത്തിക്കൊണ്ട് ഈ ചിന്താശീലനായിട്ടുള്ള ത്യാഗിക്ക്, യതിക്ക് ആ സമയത്ത് കർമ്മഫലം കൊണ്ട് വിവിധങ്ങളായിട്ടുള്ള സാഹചര്യങ്ങളിൽ വീണ്ടും വീണ്ടും ജനിക്കേണ്ടി വരും. എന്താ കാരണം? കർമ്മത്തെ സന്യസിച്ചില്ല. കർമ്മം കൊണ്ട് കിട്ടുന്നതായിട്ടുള്ള കർമ്മഫലത്തെ സന്യസിച്ചില്ല. ഗൃഹസ്ഥന് പോലും ഈ സ്വീകരിക്കുന്നതായിട്ടുള്ള ധനത്തെ എല്ലാവർക്കുമായിട്ട് വീതം വെച്ചുകൊണ്ട് ഏറ്റവും കുറച്ച് സ്വീകരിക്കാനാ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ സമ്പാദിക്കാൻ ശ്രമിക്കുന്ന ആ യതി സന്യാസി എന്ത് സംഭവിക്കും? അധപ്പതിക്കും. പരിശുദ്ധ പ്രേമമാണ് ഒരു ആത്മാർത്ഥതയുള്ള വൈഷ്ണവന്റെ ഒരേ ഒരു ലക്ഷ്യം. അതാണ് സന്യാസി പാലിക്കേണ്ടത്. അന്യാഭിലഷിത അന്യാഭിലാഷിത ശൂന്യൻ ജ്ഞാനകർമാദി അനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തി ഉത്തമം. പ്രമാണം അതാണ്. ഭൗതിക മോഹങ്ങളിൽ നിന്ന്, അദ്വൈത ശാസ് തത്വശാസ്ത്രങ്ങളിൽ നിന്ന്, ജ്ഞാനത്തിൽ നിന്ന് ഒക്കെ ഫലോദ്ദിഷ്ട കർമ്മത്തിൽ നിന്നും മോചിതനാകി എങ്കിൽ മാത്രമേ ഉത്തമ ഭക്തി ലഭിക്കുള്ളൂ, ഭക്തനാവുള്ളൂ. കൃഷ്ണൻ ആഗ്രഹിക്കുന്നത് പോലെ ഭക്തൻ നിരന്തരം ഭഗവാനെ ഭഗവാനോടൊപ്പം നിന്നുകൊണ്ട്, ഭഗവാനെ മാത്രം സ്മരിച്ചുകൊണ്ട് ഭഗവാന് അനുകൂലിയായിട്ട് മാറണം, ഭഗവാന്റെ ഹിതകാരിയായിട്ട് മാറണം, ഭഗവാൻ ഇഷ്ടനായിട്ട് മാറണം. അതല്ലെങ്കിൽ എന്താ സംഭവിക്കുക?
ഇന്ദ്രിയങ്ങളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് പലതും ചെയ്യും. യോഗശീലം തൊട്ടുള്ള ആഹാര സ്വീകാരം, യോഗശീലം പലതുമുണ്ട്. എന്നിട്ട് എന്താ ഉണ്ടാവുക? വേണ്ടന്തി അല്ലാത്തത് കൊണ്ട് വിശപ്പുണ്ടാവും, രോഗം ഉണ്ടാവും, വാർദ്ധക്യത്തിൽ ആവശ്യകതകളുണ്ടാവും, ചിലപ്പോൾ അപകടങ്ങൾ എന്തെങ്കിലും സംഭവിക്കും. ഇങ്ങനെ ലോകത്തിൽ നേരിടുന്ന എല്ലാ ദുഃഖങ്ങളും സന്യാസിക്കും വരും. സന്യാസി മനുഷ്യനല്ലേ എന്നും ചോദിക്കും. അത് ഇത്രയും കൂടുതൽ പാഖണ്ഡം അത്ര അങ്ങനെയാ. സന്യാസി വേറെ എവിടെയും പോവാതെ കണ്ടും അവിടെ തന്നെ കഴിഞ്ഞുകൂടിക്കൊണ്ടും സന്യാസിക്ക് വേണ്ടതൊക്കെ നമ്മൾ ആഹാര വളരെ കുറച്ചേ വേണ്ടേ, ആഹാര നീഹാര നിദ്രകൾ വിഹാരങ്ങൾ, അവിടുത്തെ വിഹാരം മാത്രമേ വേണ്ടൂ. അപ്പോൾ പൂവോ മറ്റേ ദർഭപ്പുല്ലോ അങ്ങനെയുള്ളതൊക്കെ കൊടുക്കാം. അങ്ങനെ ചില ചില ചിലതൊക്കെ ചെയ്യാറുണ്ട്. സന്യാസിയാണെച്ചാലും ദേഹബോധം ഉണ്ടായത് കൊണ്ട് കുറച്ചൊരിട്ടം ചെയ്യാറുണ്ട്. സൂര്യോപാസന തൊട്ടുള്ളതൊക്കെ ചെയ്യണം. അതേപോലെ ആഹാരം, ശരീരത്തെ കാമോദ്ദീപമാക്കാത്ത രീതിയിലുള്ള ആഹാരം മാത്രമേ കഴിക്കാവൂ. ഒരു ആഗ്രഹങ്ങളും തോന്നരുത്. വൈരാഗ്യ ബുദ്ധിയോട് കൂടിയിട്ട് ആഹാരം കഴിക്കണം, അങ്ങനെ വേണ്ട. അപ്പോൾ ഷഡ്രസം വേണ്ട, ചതുർരസങ്ങളെ വേണ്ടൂ. അതിൽ എരി പുളിയാണ് ഒഴിവാക്കുക. എന്നാൽ എരി പുളിയാവാം, ഇഞ്ചി കുരുമുളക് ഇങ്ങനെയുള്ളതൊക്കെ എരിയാവാം. അതേപോലെ പുളി എന്നത് ഇപ്പം നെല്ലിക്കയ്ക്ക് പുളിയുണ്ട്, മോരിന് പുളിയുണ്ട്, അതൊക്കെ ആവാം. ഇരുമ്പാമ്പുളി അതൊക്കെ ആവാം. പക്ഷേ പക്ക മരപ്പുളി വേണ്ടേനി. എന്തൊക്കെ ചില നിയമങ്ങളുണ്ട്. ചില പുളികൾ തീരെ പാടില്ല, ചില പുളികളാവാം. അത് അവർക്കറിയാം, നമുക്കറിയില്ല. അതിൻ്റെ ഒരു കണ്ടന്റ് ഇന്നതേ പാടൂ, അതായി കഴിഞ്ഞാൽ ഈ കുഴപ്പമുണ്ടാവില്ല, മറ്റേ അത് മറ്റേതായി കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവും, അങ്ങനെ നിയമമുണ്ട്. അപ്പോൾ ആ നിയമത്തെ നമ്മൾ പാലിക്കണം. പിന്നെ അതിൻ്റെ അളവ് ഇത്രേ പാടൂ നിയമമുണ്ട്, ആ അതും അറിയണം. അതറിഞ്ഞിട്ട് വേണം അത് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ രോഗമൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ഈ ലോകത്തിൽ നേരിടേണ്ടുന്ന സാധാരണക്കാർ നേരിടുന്നതൊക്കെ ഈ യതികളും അനുഭവിച്ചു വെച്ചാൽ അവർ അതല്ല അവിടെ അനുവർത്തിക്കണത്. മരണം കാത്തിട്ട് തന്നെയാണ് അവരും കിടക്കണത്. എപ്പോൾ വേണിച്ചാൽ മരിച്ചു പോവാം. അപ്പം ഈ രോഗങ്ങളൊക്കെ വരും. അപ്പം ശുശ്രൂഷിക്കാൻ അനവധി ആൾക്കാർ വേണം. ഇതൊന്നും സന്യാസിക്ക് പറഞ്ഞിട്ടില്ല. അതേപോലെ ഇങ്ങനെ വേണ്ട രീതിയിൽ ജീവിക്കാതിരിക്കുമ്പോൾ ഭഗവാൻ പല ശിക്ഷകളും തരും. അതൊക്കെ ശിക്ഷയാണെന്ന് പോലും അറിയാതെ കണ്ടാണ് അനുഭവിക്കുകയും ചെയ്യുക. അതേപോലെ അതിനെ മറികടക്കാൻ ചില ചില ചിലത് മറികടക്കാൻ പാടില്ല, അങ്ങനെയുണ്ട്. അനുഭവിക്കണം എന്നൊരു നിയമമുണ്ട്. ഈ സന്യാസിമാർക്കൊരു പ്രത്യേകതയുണ്ട്, എല്ലാ രോഗവും ചികിത്സിച്ച് മാറ്റാൻ പാടില്ല. അത് ചിലർ പറയണേക്കാം, അറിയില്ല മുഴുവൻ കൃത്യമായിട്ട് ഇന്നത് ഇന്നതൊന്നും പറയാൻ പറ്റില്ല. അനുഭവിച്ച് തീരണം, പ്രാരബ്ധം തീർക്കാൻ വേണ്ടിയിട്ടാണ്. ചില ചില പരിഹാരങ്ങളൊക്കെ ഉണ്ട് അതിന്, ഇതിനെല്ലാവരും പരിഹാരങ്ങളുണ്ട്. അപ്പോൾ ആ പരിഹാരങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് പറയും. കാരണം പരിഹാരം ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രാരബ്ധം തീരില്ല. അപ്പോൾ അതുകൊണ്ട് പരിഹാരം ചെയ്യേണ്ട, തന്നെ മാറിക്കോട്ടെ. അതൊരു വല്ലാത്ത വിധിയാട്ടോ, നമ്മൾ വിചാരിക്കുന്നതല്ല അത്. അത് കുറച്ച് അങ്ങോട്ട് കടക്കണം എന്നാലേ പറ്റുള്ളൂ. രോഗം തന്നെ മാറും.
ഈ ജീവനും ഒപ്പമുള്ള അന്തര്യാമിയും ഈ പ്രപഞ്ചത്തിൻ്റെ അംശമായിട്ടുള്ള ഈ ദേഹവും കൂടി ചേർന്ന് ഈ രോഗത്തെ തന്നെ ഇല്ലാണ്ടേക്കും. അത് നമുക്കുണ്ടത് കുറച്ചൊക്കെ, പക്ഷേ സന്യാസിയുടെ യോഗം വേറെയാ. അത് അത് സന്യാസിക്ക് മാത്രമേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അങ്ങനത്തെവർക്ക് മാത്രമേ, ആ എക്സസൈസ് ചെയ്യുന്നവർക്ക് മാത്രമേ പറ്റുള്ളൂ. അഷ്ടാംഗ യോഗം വഴി പലതും ചെയ്യാൻ സാധിക്കും, അത് നമുക്കും പറ്റും. പക്ഷേ അത് നമുക്ക് ഈ ആഹാര സ്വീകരണം ഒരു പ്രശ്നമാണ്. അവർ ആഹാരം സ്വീകരിക്കുമ്പോൾ വളരെ വളരെ ലൈറ്റാണ്, ശുദ്ധാണ്, പ്യുവറാണെന്നർത്ഥം. ലൈറ്റാണ്, പ്യുവറാണ്, അത് വളരെ പ്രധാനമാണ്. അങ്ങനെ മറ്റുള്ളവർ അനുഭവിക്കുന്ന സുഖഭോഗങ്ങൾ വേണ്ടോളം അങ്ങോട്ട് ആസ്വദിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ കഠിനമായിട്ടുള്ള ശിക്ഷകൾ അനുഭവിക്കേണ്ടി വരുന്ന. മാത്രമല്ല, ഈ ഭൗതിക അസ്തിത്വത്തിലാണ് അവരുടെ ശ്രദ്ധ എങ്കിൽ അത് ദൗർഭാഗ്യമായിട്ട് വരും, മാത്രമല്ല വേദനയായിട്ട് വരും, നരകത്തിലേക്ക് കൊണ്ടുപോകും ഭഗവാൻ. ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ ഇല്ലാണ്ടാക്കുകയും ചെയ്യും ഭഗവാൻ. വിച്ഛേദിക്കുക ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ, പ്രേമഭക്തി ഇല്ലാണ്ടാക്കും. വലിയ കഷ്ടമാണ്. ഇവിടെ ശ്രീധരാചാര്യ സ്വാമികൾ പറഞ്ഞതിനെ പ്രത്യേകം എഴുതിയിട്ടുണ്ട്, വ്യാഖ്യാനമൊന്നുമില്ല, നേരിട്ട് ശ്ലോകം അർത്ഥം മാത്രമേ ഉള്ളൂ. ദംഭന്യാസമിഷേണ വഞ്ചിതജനം ദംഭന്യാസം ഇഷേണ ദംഭന്യാസമിഷേണ വഞ്ചിതജനം ഭോഗൈകചിന്താതുരം സമ്മുഹ്യന്തമഹർനിശം വിരചിതോദ്യോഗക്ലമൈരാകുലം ആജ്ഞാലംഘിനമന്യം അന്യജനതാ സമ്മാനനാസന്മദം ദീനനാഥ ദയാനി ദയാനിധാന പരമാനന്ദ പ്രഭോ പാഹി മാം. സന്യാസിയുടെ, ഞാൻ നേരിട്ട് വായിക്കാം. സന്യാസിയുടെ ഭാവം അഭിനയിച്ച് സ്വയം വഞ്ചിക്കുന്നവൻ ഭോഗസുഖങ്ങളെ പറ്റി മാത്രം ചിന്തിക്കുകയും അതിനാൽ നിരന്തരം ക്ലേശിക്കുകയും ചെയ്യുന്നു. രുദ്രാക്ഷമാല കഴുത്തില്, മറ്റൊന്ന് മനസ്സിൽ, ബാക്കിയൊന്നും പറയണില്ല. രാവും പകലും മോഹപരവശനായിരിക്കുന്ന ആ സന്യാസി തനിക്ക് വേണ്ടി സ്വയം സൃഷ്ടിച്ച കഠിന പ്രയത്നങ്ങളിൽ മുഴുകിയിരിക്കുക. എന്തിനാ കഠിന പ്രയത്നം ചെയ്യണ അറിയോ? ഈ സുഖത്തെ കിട്ടാൻ വേണ്ടിയിട്ടാ. ധനസമ്പാദനത്തിന്, ആഹാര സമ്പാദനത്തിന്, ധാരാളം ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ദഹിക്കാനൊക്കെ വേണ്ടിയിട്ട് യോഗ യോഗി യോഗം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാ. ഉറക്കം കിട്ടാനും ഊണ് കഴിക്കാനും കൂടുതൽ. പിന്നെയോ ഈ വേണ്ടത്ര ബുദ്ധിയില്ലാത്ത ഈ സന്യാസി യതി കുറച്ചൊരു വിഡ്ഢിത്തരമായിട്ട് ചെയ്യാണ്, വേണ്ട ഈ അറിവില്ലാത്തതുകൊണ്ടാ. ഭഗവാന്റെ നിയമങ്ങളെ അതിലംഘിക്കണം. എന്നിട്ടോ മറ്റ് അന്യരായിട്ടുള്ള സാമാന്യ ജനങ്ങള് ഈ യതി മഹാകേമനാണല്ലോ, അപ്പൊ ആ യതിയെ മാനിക്കാൻ വേണ്ടിയിട്ട് നമസ്കാരം തുടങ്ങിയതൊക്കെ സമർ ചെയ്യും. കുറേ പൈസയൊക്കെ സമർപ്പിക്കും. വസ്ത്രം എന്നും പുത്തനൊടുക്കുന്ന, ഒരു ദിവസം അഞ്ചും ആറും എട്ടും തവണയൊക്കെ വസ്ത്രം മാറ്റുന്നതായിട്ടുള്ള ഒരേ കളറ് മാത്രം, അങ്ങനെ വില കൂടിയ വസ്ത്രം ധരിക്കുന്ന സന്യാസിമാരൊക്കെ ഉണ്ട്. സന്യാസത്തിന്റെ അർത്ഥം മാറി, അത്രയേ ഉള്ളൂ. അത് പൈസയായിട്ട് സ്വീകരിക്കും, വസ്തുക്കളായിട്ട് സ്വീകരിക്കും, സാധനങ്ങളായിട്ട് സ്വീകരിക്കും. ഞാൻ ആപ്പിൾ മാത്രമേ കഴിക്കൂ. അപ്പൊ ഈ അഞ്ഞൂറ് റുപ്യയുടെ ആപ്പിളും അവിടെ കൊണ്ടുവരപ്പെടും, ആൾക്കാർ കൊണ്ടുവന്ന് കൊടുക്കും. ആ സന്യാസി ആപ്പിൾ മാത്രമേ അത് കഴിക്കുള്ളൂ. അപ്പൊ നമുക്കത് ആ ആപ്പിൾ കൊടുക്കുക. എവിടെയുള്ള? ഇപ്പൊ ഇവിടെ നിന്ന് ആപ്പിൾ ഇല്ല അത്രേ, എന്നാ കാശ്മീരിൽ പോവാ. ആപ്പിൾ കൊണ്ടുവന്ന് കൊടുത്തു. സന്യാസിയാണേ. എതിർച്ഛാലാഭദൃഷ്ടി സന്യാസിക്ക് വളരെ നിർബന്ധ. എന്താ കിട്ടിയച്ചാ അതുകൊണ്ട് കഴിച്ചോളണം, കിട്ടിയില്ല വെച്ചാ വേണ്ടാന്ന് വെക്കണം, അതാ നിയമം. അപ്പോഴാണ് ഈ ഭക്തനോട് ശിഷ്യനോട് നമസ്കരിക്കണ ആളോട് പറയാണ്, ഞാൻ സാധാരണ ആപ്പിൾ മാത്രമേ കഴിക്കാറുള്ളൂ രാത്രി, പാവം ആപ്പിള് വേടി ഓടി എന്നിട്ട് അത് കൊണ്ടു നിർത്തും. സന്യാസിയാണേ സ്വീകരിക്കുന്നത്, അനുഗ്രഹിക്കുകയും ചെയ്യും, നന്നായി വരും കേട്ടോ. എങ്ങനെയുണ്ട് ഇത്? തന്നെ ബഹുമാനിക്കുന്നവരെ ഇങ്ങനെ ഒരുവട്ടം അനുഗ്രഹമൊക്കെ കൊടുത്ത് അത്യാർത്തി പുലർത്തുന്ന സന്യാസി, ആ അവരെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഈ ഭക്തൻ പറയാണ്, ഹേ പതിതരുടെ രക്ഷക കരുണാസിന്ധോ, ഹേ പരമാനന്ദ പരമാനന്ദ അനുഭവ സ്വരൂപനായിട്ടുള്ള സച്ചിദാനന്ദ പ്രഭോ. ആത്മാരാമനാണ് ഭഗവാൻ, സച്ചിദാനന്ദം സ്വയമേവ അനുഭവിക്കുന്നയാളാണ്. ആ ഭഗവാനോട് പറയാണ്, ഇങ്ങനെയുള്ള ഇവരെയൊക്കെ രക്ഷിക്കണേ, ഞാനും അതിൽ പെട്ടതാട്ടോ, എന്നെ രക്ഷിക്കണേ പ്രാർത്ഥിക്കുകയാണ്. അതായത് എനിക്കും ഇതുപോലെ ച്യുതികൾ സംഭവിക്കാലോ, എനിക്ക് ഇതുപോലത്തെ ച്യുതികൾ സംഭവിക്കാതിരിക്കാൻ ഭഗവാനെ അങ്ങ് എന്നെ അനുഗ്രഹിക്കണം. ഈ ഇന്ദ്രിയ പ്രീത്യർത്ഥം ഞാൻ ചെയ്യുന്ന കർമ്മങ്ങള്, അത് കർമ്മം ചെയ്ത അതിന് ഫലമുണ്ട്. അപ്പോൾ ദേവന്മാരുടെ ഏത് ദേവനാന്ന് പറയാൻ പറ്റില്ല, ആ ദേവൻ ആ ഫലം തരും. അത് തന്നു കഴിഞ്ഞാൽ നമ്മളതിനെ സ്വീകരിക്കും, അത് ഭുജിക്കും. ഭുജിച്ചാൽ ഈ കുഴപ്പമുണ്ട്. അപ്പോൾ ഈ കുഴപ്പം തീർക്കാൻ വേണ്ടിയിട്ട് ഭഗവാനെ എന്നെ അനുഗ്രഹിക്കണം. എനിക്ക് പ്രപഞ്ചത്തിലേതായിട്ടുള്ള സുഖങ്ങൾ വേണ്ട, ഭഗവാനുമായിട്ടുള്ള ഈ സമ്പർക്കം മതി, ഈ ഭക്തി മതി. ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ടാവണം, എനിക്ക് ഭഗവാന്റെ കൂടെ എപ്പോഴും നടക്കാൻ പറ്റണം. ഈ പ്രപഞ്ചം എനിക്ക് വേണ്ട. ശരീരം എത്ര കാലം നിലനിർത്തേണ്ട വെച്ചാൽ അതിനെന്താ വേണ്ട വെച്ചാൽ വല്ല ഇലയോ കായോ വെള്ളമോ എന്താ വെച്ചാൽ തന്നോളൂ, അത് മതി. ഞാൻ നിലത്ത് കിടന്നോളാം, കട്ടയിലായാലും കല്ലിലായാലും എനിക്ക് ഒരുപോലെ.
കട്ടിലും വേണ്ട, എ സിയും വേണ്ട, ബിൽഡിങ്ങും വേണ്ട, മഴ കൊണ്ടോളാം, കുഴപ്പമില്ല. ഇനി അല്ലെങ്കിൽ വല്ല മരപ്പൊത്തോ അങ്ങനെയൊക്കെ മതി. അല്ലെങ്കിൽ ഒരു ഇല കൊടയായിട്ട് പിടിച്ചോളാം, എന്നാലും കുഴപ്പമില്ല. അത്രയും വേണ്ടൂ അത്രേ. നമ്മൾ കൂട്ടിയാൽ പറ്റില്ല, നമ്മളെ കാര്യമല്ല ഈ പറഞ്ഞത്. പക്ഷേ അങ്ങനെയൊക്കെ ആവാം, അങ്ങനെയൊക്കെ ആവണം. നമ്മളും അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വേണ്ടാന്ന് വയ്ക്കാൻ സാധിക്കും, ശാഠ്യങ്ങളൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് ഞങ്ങളെ പോലെയുള്ള ആചാര്യന്മാർ. ആചാര്യന്മാർക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ പറയാറുണ്ട്. ഞാൻ പരമാവധി ഒഴിവാക്കാറുണ്ട് കേട്ടോ. ഏറ്റവും മിനിമം നീഡ്സ് പറയാറുണ്ട്, അതും ഡിമാൻഡായിട്ടല്ല, ഉണ്ടെങ്കിൽ തന്നാൽ വിരോധമില്ല എന്ന രീതിയിൽ ഏറ്റവും മിനിമം അത്രേ പതിയുള്ളൂ. അപ്പോൾ ഡിമാൻഡ് വെക്കുന്നവർക്കാണ് ഡിമാൻഡ്, ഡിമാൻഡ് വെക്കാത്തവർക്ക് വിലയില്ല. രാമായണവും ഭാഗവതവും ഇപ്പോഴത്തെ ശിവപുരാണവും എഴുതി കഴിഞ്ഞിറക്കണം. ഭഗവത്ഗീത പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്, വായിക്കുമ്പോൾ നല്ല സുഖമാണ്. ഞാനത് യൂട്യൂബിൽ ഇട്ടിട്ടുമുണ്ട് വായിച്ചിട്ട്. അതേപോലെ ദേവി മാഹാത്മ്യവും അതിൻ്റെ ഒരു പരിഭാഷ, അത് വായിക്കുമ്പോൾ നല്ല സുഖമാണ്. വായിച്ചു നോക്കുക, വായിച്ചു നോക്കണം, വായിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാവുള്ളൂ. ഭദ്രകാളി മാഹാത്മ്യത്തിലെ ഗദ്യമായിട്ട് ആണ് എഴുതിയിരിക്കുന്നത്, കഥയായിട്ടാണ്. അതിലെ കഥയിലൊരു സ്തുതി എഴുതിയിട്ടുണ്ട്, അത് വായിച്ചു നോക്കുക. അത് വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും അതിൻ്റെ ആ ഒരു ഭാഷ ഭഗവാൻ നമ്മളെ നേരിട്ട് സ്തുതിക്കുന്ന പോലെ അങ്ങോട്ട് തോന്നും, നമുക്കൊരു ഫീൽ അനുഭവപ്പെടും. അപ്പോൾ ശരിക്ക് ആ രീതിയിൽ തന്നെ അത് കാണുകയാണെങ്കിൽ അത് വലിയ മനസ്സിന് സമാധാനം കിട്ടും അതിനെ വായിക്കുകയാണെങ്കിൽ എന്നുള്ള കാര്യത്തിന് യാതൊരു തർക്കമില്ല. അപ്പം അത് നിങ്ങൾക്കെല്ലാവർക്കും അതിൻ്റെ ഒരു തോന്നലുണ്ടാവട്ടെ. ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കും. ആദ്യമൊക്കെ ഞാൻ കുറച്ച് പറഞ്ഞായിരുന്നു കാശൊന്ന് വാങ്ങണം എന്നൊക്കെ. അപ്പം അങ്ങനെ കാശൊന്ന് വാങ്ങാൻ ഇനിയിപ്പോൾ എങ്ങനെയൊക്കെയാണെന്ന് അറിയില്ല. അപ്പം യുക്തം പോലെ ചെയ്തോളാം, അത്രയേ ഉള്ളൂ. ഏതായാലും ഭാഗവതം എല്ലാവരെയും നല്ലവണ്ണം പരാമർശിക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കണ്ണും ചെവിയും തുറന്നിരിക്കാനും കണ്ണും ചെവിയും അടയ്ക്കാനും ഭാഗവതം പറയുന്നുണ്ട്. അത് നമുക്ക് ചെയ്യാൻ സാധിക്കുമാറാകട്ടെ. ഈ ശ്ലോകം പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യുക, നല്ലോണം കേൾക്കുക, ആവർത്തിച്ച് കേൾക്കുക, എന്നിട്ട് അതിനനുസരിച്ച് ജീവിക്കുക. ഓം യതി ന സമുദ്ധരന്തി യതയോ ഹൃദി കാമജടാ ദുരധിഗമോ സദാം ഹൃദി ഗതോ സ്മൃതകണ്ഠമണി അസുതൃപയോഗിനാമുഭയതോപ്യസുഖം ഭഗവൻ അനപഗതാന്തകാദനധിരൂഢപദാൽ ഭവതാം. ശ്രീമദ് ഭാഗവത മഹാപുരാണം ദശമസ്കന്ധം ഉത്തരാർത്ഥം എൺപത്തേഴാമത്തെ അധ്യായം. അതിൽ ശ്രുതിഗീത മുപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകം, അതിൽ ഇരുപത്തി ആറാമത്തെ ശ്ലോകമാണ് ഇപ്പോൾ പാരായണം ചെയ്തത് ശ്രുതിഗീതയിൽ. ഇത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നാരായണ നാരായണ നാരായണ.